മദ്രസകളിലും റെയ്ഡ് നടക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ. ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം. നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കേണ്ട, ഇനി അതിനെ മടിക്കരുത്.
മുസ്ലിമീങ്ങളുടെ പിന്നാലെ നടക്കുന്നതിന്റെ പകുതി സമയം സ്വന്തം സമുദായത്തിന് വേണ്ടിയൊന്ന് ശബ്ദിച്ചിരുന്നെങ്കിൽ ആ സമുദായം എന്നോ രക്ഷപ്പെട്ടു പോയേനെ. ഇവന്മാർ വാ തുറക്കുന്നത് തന്നെ വർഗീയത പറയാൻ വേണ്ടിയിട്ട്. ഇവരുടെ ഉദ്ദേശം നല്ലതായിരുന്നെങ്കിൽ ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെതിരെ ഇവന്മാർ ശബ്ദിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് വരെയും അതിനു വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിട്ടില്ല. തട്ടത്തിന്റെ വിഷയത്തിൽ തുടരെ തുടരെ പോസ്റ്റുകളിട്ട ഇവന്മാർ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ മിഷണറിമാർ സഞ്ചരിച്ച വാഹനം ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. നോക്കൂ നിങ്ങൾ, ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ എന്താ? അവർക്കൊന്നും മര്യാദക്ക് അവരുടെ ചർച്ചിൽ പോയി പ്രാർത്ഥന നടത്താൻ പോലും കഴിയുന്നില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, ഒന്ന് കേട്ടു നോക്ക്.
ചർച്ചിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരൊന്ന് കയറും, വിശ്വാസികളെ ഞങ്ങളെല്ലാവരെയും അടിക്കും. അതിനുശേഷം ഇവർ മുദ്രാവാക്യം വിളിക്കും. അതിനിടയിൽ പോലീസ് വരും. പോലീസ് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പോലീസ് ഞങ്ങളെ എഫ് ഐ ആർ ചെയ്ത് ജയിലിൽ കൊണ്ടുവിടും. ഈ സർക്കാർ വന്നതിന് ശേഷം ഇത്രയും മാത്രം കൂടുതൽ വന്നത്.
ഇതിനെതിരെയും ശബ്ദിച്ചില്ല. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത് തീവ്ര ഹിന്ദുത്വവാദികളാണ്. മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നെങ്കിൽ നമുക്കൊരു കൈ നോക്കാമായിരുന്നു. ഇനി കഴിഞ്ഞ ഒരു ആറു മാസത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് തവണയാണ് ക്രിസ്ത്യാനികളെ തീവ്ര ഹിന്ദുത്വവാദികൾ ആക്രമിക്കപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുത്തൻ ഇതിനെതിരെ പ്രതികരിച്ചോ? ഇല്ല. ഇവരുടെ ലക്ഷ്യം തന്നെ മുസ്ലിം വിരോധമാണ്. കേട്ടു നോക്കൂ.
ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, മുസ്ലിങ്ങളായിട്ട് മുസ്ലിം വിരോധം ഈ ക്രൈസ്തവ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മെത്രാന്മാർ ലവ് ജിഹാദ് ഉണ്ട് എന്നൊക്കെ പറയുക, പിന്തുണ കൊടുക്കുന്ന പ്രതീതിയാണുണ്ടായത്. ലവ് ജിഹാദിനെക്കുറിച്ച് കാസ ശക്തമായ ആൻറ്റി മുസ്ലിം വികാരത്തിൻ്റെ ഒരു സംഘടനയാണത്.
കാസ വർഗീയ വിഷം ചീറ്റുന്ന ഒരു സംഘടനയാണെന്ന് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആർ എസ് എസിന്റെ ബി ടീമായി പ്രവർത്തിക്കുന്ന ഇവർ എല്ലാ ജനവിഭാഗങ്ങളെയും തമ്മിൽ തമ്മിലടുപ്പിക്കലാണ് ഇവരുടെ ലക്ഷ്യം.
മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എൻ്റെ അടുത്ത് ബസ്സിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കും. എന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള ഊർജ്ജം എവിടുന്നാ കിട്ടിയത്? അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ട്.